മറ്റൊരാൾ നിങ്ങളിൽ നിറയുമ്പോൾ സ്നേഹം നിർബന്ധിക്കുന്നു വൈരുദ്ധ്യങ്ങളെ കരുണയോടുകൂടി കാണുവാൻ. സ്നേഹം കരുണ കൊണ്ട് അടയാളപ്പെടുത്തുകയാണ്. അപായപ്പെടുത്തിയവരിലേക്കും അകന്നവരിലേക്കും നിങ്ങളാൽ മൗനപ്പെട്ടവരിലേക്കും നിങ്ങളിലേക്ക് പൊള്ളിയ അനുഭവങ്ങൾ തന്നവരിലേക്കും സ്നേഹം യാത്ര തുടങ്ങട്ടെ. നന്ദിയില്ലാത്തവരിലേക്ക് നനവായും പരാതികൾ ഉയർത്തുന്നവരിലേക്ക് പുണ്യമായിട്ടും സ്നേഹം തുടരണം. മലിനതകളിൽ നിന്ന് മടങ്ങി വരുന്നവരെ ആദ്യ നിഷ്കളങ്കതയോടുകൂടി സ്വീകരിക്കുവാൻ നിങ്ങളെ സ്നേഹം സഹായിക്കട്ടെ. കാരണമില്ലാത്ത ക്രൂരതകളോടും കരുണയില്ലാത്ത കഥകളോടുമൊക്കെ സ്നേഹം സംസാരിച്ചു തുടങ്ങണം. ഇപ്പോഴും അവൻ്റെ കനിവിൻ്റെ തണലിലും തലോടലിലുമാണ് ഞാൻ താളം കണ്ടെത്തുന്നുള്ള അവബോധം നമ്മളെ വീണ്ടും ഉയർന്നു ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.